2 മാസം ആർത്തുല്ലസിച്ച മധ്യവേനൽ അവധിക്കാലം അവസാനിക്കുവാൻ ഇനി മണിക്കൂറുകൾ മാത്രം. അവധിക്കാലത്തിനു ശേഷം അക്ഷരമധുരം നുകരുവാൻ വിദ്യാലയങ്ങളിലെത്തുന്ന വിദ്യാർത്ഥികളെ വരവേൽക്കുന്നത് പാഠഭാഗങ്ങളിലെ ജീവൻ തുടിക്കുന്ന കഥാപാത്രങ്ങൾ. ആലപ്പുഴ സബ് ജില്ലയിൽപ്പെട്ട പുന്നപ്ര ബീച്ച് LP സ്കൂളിലാണ് വിദ്യാർത്ഥികളെ ആകർഷിക്കുവാനായി നിരവധി ചിത്രങ്ങൾക്കൊപ്പം ട്രെയിനും ഉള്ളത്. 51-ാം നമ്പർ AKDS കരയോഗത്തിന് കീഴിലുള്ള ഈ സ്കൂളിലെ ഭിത്തികളിൽ 1, 2 ക്ലാസ്സുകളിലെ പാഠഭാഗങ്ങളിലെ കഥാപാത്രങ്ങളെ വരച്ചത് ചിത്രകാരനായ പുന്നപ്ര സ്വദേശി ഗോപീന്ദ്രനാണ്. ഒരു മാസം മുൻപാണ് വിദ്യാർത്ഥികളെ ആകർഷിക്കുന്നതിന്റെ ഭാഗമായി പൊതുവിദ്യാലയം മോടി പിടിപ്പിക്കുവാൻ തുടങ്ങിയത്. പരിസ്ഥിതി സന്ദേശം നൽകുന്നതുൾപ്പെടെ നിറപ്പകിട്ടാർന്ന നിരവധി ചിത്രങ്ങളാണ് ഇവിടെ എത്തുന്ന കുരുന്നുകളെ കാത്തിരിക്കുന്നത്. പക്ഷികളും മൃഗങ്ങളും ഒപ്പം അവധിക്കാലം പട്ടം പറത്തി ആഘോഷിച്ച കാലവും മഴയിൽ കുടയും ചൂടി സ്കൂളിലേക്ക് പോകുന്ന കുട്ടികളുടെ ചിത്രവുമൊക്കെ ഭിത്തികളിൽ വരച്ചിട്ടുണ്ട്. 2 വർഷം മുൻപ് സ്കൂളിന്റെ പ്രധാന കെട്ടിടത്തിൽ ഏറെ മനോഹരമായി തീവണ്ടിയുടെ ചിത്രം വരച്ചിരുന്നു. ഇത്തവണ ഈ ചിത്രം മോടി പിടിപ്പിച്ചു. വൺ ടേബിൾ വൺ ചെയർ പദ്ധതി നടപ്പിലാക്കിയ സംസ്ഥാനത്തെ ആദ്യ എയ്ഡഡ് വിദ്യാലയമെന്ന നേട്ടവും ഈ വിദ്യാലയത്തിനാണ്.
എങ്കിലും നമ്മുടെ സ്കൂളിന് ആദ്യമായാണ്, എയ്ഡഡ് സ്കൂളിൻ്റെ ആദ്യം എന്നുള്ളതിന് വൺ ചെയർ വൺ ടേബിൾ നമ്മുടെ സ്കൂളിലാണ് ആദ്യം വന്നത്. നമ്മുടെ സ്കൂളിൻ്റെ പുതിയ പുതിയ കുട്ടികളെ വരവേൽക്കുന്നതിന് വേണ്ടി ധാരാളം അലങ്കാരപ്പണികൾ നമ്മുടെ സ്കൂളിൽ ക്ലാസ് റൂമിലും സ്കൂളിൻ്റെ ഭിത്തികളിലെല്ലാം കാണാൻ കഴിയും. ധാരാളം ചെയ്തിട്ടുണ്ട്. ഇനിയും ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളുടെ പ്രവേശനോത്സവത്തിന് ഞങ്ങളുടെ കുട്ടികളെ സന്തോഷപൂർവ്വം എതിരേൽക്കാൻ ഞങ്ങൾ തയ്യാറായിക്കൊണ്ട്
മന്ത്രി സജി ചെറിയാനാണ് ഇതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. പ്രഥമ അധ്യാപിക ശ്രീജ, സ്കൂൾ മാനേജർ ഡി അഖിലാനന്ദൻ എന്നിവരുടെ നേതൃത്വത്തിൽ അധ്യാപകരും PTA-യും കുരുന്നുകളെ വരവേൽക്കുവാനുള്ള അവസാനഘട്ട ഒരുക്കത്തിലാണ്.
അതിന്റെ മാക്സിമം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. അതുമാത്രമല്ല, 2023-24-ല് നമ്മുടെ വൺ ചെയർ വൺ ടേബിൾ പദ്ധതി ഏത് സ്കൂളിൽ നടപ്പിലാക്കിയ കേരളത്തിലെ ഏക സ്കൂളാണ് നമ്മുടെ സ്കൂള്. എന്തായാലും ഗവൺമെന്റിന്റെ പൊതു വിദ്യാഭ്യാസ നയത്തെ അതിനകത്ത് സപ്പോർട്ട് ചെയ്തിട്ടാണ് ഞങ്ങളും പോകുന്നത്. എയ്ഡഡ് സ്കൂളായതുകൊണ്ട് നമുക്ക് കിട്ടേണ്ട ചില ആനുകൂല്യങ്ങൾ കിട്ടാതെ പോകുന്നു. അതും കൂടെ ഗവൺമെന്റ് ശ്രദ്ധയിൽപ്പെടുത്തുവാൻ ഈ സമയത്ത് ഞാൻ ആഗ്രഹിക്കുകയാണ്. ഞങ്ങളെപ്പോലുള്ള ഈ പാവപ്പെട്ട എയ്ഡഡ് സ്കൂളുകളെ സംരക്ഷിക്കാനുള്ള ഒരു സംവിധാനവും കൂടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഗവൺമെന്റ് ഉണ്ടാവണം. എന്തായാലും 3-ാം തീയതിയാണ് നമ്മുടെ പ്രാവശ്യത്തെ പ്രവേശനോത്സവം. എല്ലാവിധ സംവിധാനങ്ങളും സജ്ജീകരണങ്ങളും നമ്മൾ ചെയ്തു കഴിഞ്ഞു.